മിന്നൽ ചുഴലിക്ക് പുറമെ ജില്ലയിൽ വീണ്ടും നാശം വിതച്ച് ശക്തമായ കാറ്റ് തുടരുന്നു. ഇന്നുച്ചയ്ക്കുണ്ടായ കാറ്റിൽ അടാട്ട് മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ വലിയ മരം വീണ് പതിനൊന്ന് കെ വി വൈദ്യുതി തൂൺ മൂന്നെണ്ണം തകർന്നു. വാഹനഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടു. അപകട സമയത്ത് റോഡിൽ യാത്രക്കാർ ഉണ്ടാകാതിരുന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. വൈദ്യുതി വിതരണം താറുമാറിലായി. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെത്തി ഏറെ പാടുപെട്ടാണ് വൈദ്യുതി പുനഃസ്ഥാപിച്ചത്.
കഴിഞ്ഞാ പിന്നെ പോയില്ലേ.